Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ നിങ്ങളിൽ പലരും സമാധാനം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഒരു വ്യക്തി മൂലം നിങ്ങൾ ഒരുപാട് വിഷമിച്ചു. അതായത് ഈ ഒരു വ്യക്തി മാനസികമായിട്ട് വളരെയധികം നിങ്ങളെ കഷ്ടപ്പെടുത്തി, വേദനിപ്പിച്ചു. നിങ്ങളുടെ റിലേഷൻഷിപ്പും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടു. ഈ ഒരു വ്യക്തി മറ്റുള്ളവരുടെ മേൽ അവരുടെ ഒരു സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ കുടുംബത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുമാകാം. ഈ ഒരു വ്യക്തിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ സമാധാനം ഇല്ലാതാക്കുക എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളുടെ ഫാമിലിയിൽ വഴക്കുണ്ടാക്കാം എന്ന് നോക്കി നടക്കുന്ന ഒരാളാണ്. അതൊക്കെ കാണുമ്പോൾ അവർക്കൊരു മനസ്സുഖം, അല്ലാതെ ഇപ്പം എന്താ പറയുക, അങ്ങനെയും കുറേ ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും പ്രശ്നങ്ങളുണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാം ആസൂത്രണം ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്, ഈ ചെയ്ത് കൂട്ടുന്നതൊക്കെ. ഇവർക്ക് ഒരു പക്വതക്കുറവുണ്ട്, പ്രായമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ മെച്യൂരിറ്റി ഇല്ല. ഇവർ ചെയ്യുന്നത് പലതും നിങ്ങൾക്കറിയാം, പക്ഷേ അതൊക്കെ നിങ്ങൾ വിട്ടുകളഞ്ഞു. പക്ഷേ അവർ നിർത്താനുള്ള ഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്തു. നിങ്ങൾ പോട്ടെ എന്ന് വെച്ചു, വീണ്ടും വീണ്ടും ആ വ്യക്തിയോട് സഹകരിച്ചു. എന്നാൽ അവർ വീണ്ടും അത് തന്നെ ചെയ്തു. ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ത്രീ കാരണം നിങ്ങൾ ഒരുപാട് വേദനിച്ചു, ഒരുപാട് സഹിച്ചു. പക്ഷേ ഇനിയിപ്പോൾ ഇനിയൊന്നും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി സഹിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സൂചനകളിൽ കാണുന്നത് നിങ്ങളുടെ സ്വഭാവത്തിന് ചെറിയൊരു വ്യത്യാസം വന്നതായിട്ടാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണ്. കാരണം സഹിച്ച് സഹിച്ച് മതിയായി. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സമാധാനം കിട്ടിയാൽ മതി എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഒന്നുകിൽ ആ വ്യക്തി വല്ലയിടത്തേക്കും പോവുക, അല്ലെങ്കിൽ ഞാൻ വല്ലയിടത്തേക്കും പോവാം, അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ചിന്ത. മാത്രമല്ല ഈ വ്യക്തി നിങ്ങളുടെ ജീവിത ജീവിതം നരകതുല്യമാക്കി എന്ന് തന്നെ പറയാം. ഈ വ്യക്തിയുടെ എല്ലാ മോശമായ പ്രവൃത്തികളും നിങ്ങൾക്കറിയാം. നിങ്ങളുടെ കൺമുന്നിൽ തന്നെ എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുണ്ട് മനുഷ്യർ എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം.
മറ്റൊരു എനർജിയിൽ കാണുന്നത് അവരുടെ എല്ലാ പ്രവൃത്തികളും ഒരു നാൾ മറ്റുള്ളവരുടെ മുന്നിലെത്തും. പല കാര്യങ്ങളും നിങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവർ വിശ്വസിക്കണമെന്നില്ല, പക്ഷേ അതെല്ലാം എല്ലാവരും അറിയും. മാത്രമല്ല ഇവരുടെ ഓരോ പ്രവൃത്തികളും ഇവർക്കു തന്നെ തിരിച്ചടിയാകും. ഇവരുടെ ഓരോ പ്രവൃത്തികളും നിങ്ങളുടെ പങ്കാളിയുടെ മുന്നിലെത്തും എന്ന് സൂചനകളിൽ കാണുന്നുണ്ട്. ആര് കാരണമാണോ നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വീണത്, നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാതിരുന്നത്, എപ്പോഴും വഴക്കും കുറ്റപ്പെടുത്തലുകളും നിങ്ങളുടെ ഇടയിലുണ്ടായത്, പല കാര്യങ്ങൾക്കും വിശദീകരണം കൊടുക്കേണ്ടി വന്നത്, എന്തൊക്കെ ചെയ്തിട്ടും കാര്യങ്ങൾ ബാലൻസിൽ കൊണ്ടുപോകാനായിട്ട് കഴിയാതിരുന്നത്, ആ ഒരു വ്യക്തിയുടെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വരും. പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട്, എന്നാൽ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ആരും കേൾക്കാനുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാൻ നിങ്ങൾക്ക് അറിയുമായിരുന്നില്ല. കാരണം എല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു, മനസ്സിലാക്കാൻ കഴിഞ്ഞു, നിങ്ങൾ അതെല്ലാം കണ്ടുപിടിച്ചു. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ എനർജി എങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാം എന്നറിയാം. ഈ ഒരു വ്യക്തി കാരണം അല്ലെങ്കിൽ സ്ത്രീ കാരണം നിങ്ങളുടെ ആത്മവിശ്വാസം തന്നെ തകർന്നു. കാരണം ഇവർ ഇത്രയധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇടയിൽ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ ഇട്ടു തന്നു. ഈ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങളുടെ ജീവിതം നരകതുല്യമാക്കിയതായിട്ട് സൂചനകളിൽ കാണുന്നുണ്ട്. ഒരാൾ ഒരു പ്രശ്നമുണ്ടാക്കുമ്പോൾ ബാക്കിയുള്ളവർ അയാളെ സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെയും നടന്നിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ എത്ര നാൾ കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കും? എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാകും. സൂചനകളിൽ കാണുന്നത് ഇവരുടെ ഈ കള്ളത്തരങ്ങളെല്ലാം പുറത്തു വരുമെന്ന് തന്നെയാണ്. മാത്രമല്ല നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവർ മറ്റുള്ളവരെ മാനസികമായി തകർക്കുന്ന ഒരു വ്യക്തിയാണ്. ഇമോഷണലി മറ്റുള്ളവരുടെ കുറവുകൾ ചൂണ്ടിക്കാണിച്ച് അവരെ തളർത്തുക. അതുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങൾ ഈ വ്യക്തി പറയുന്നത് കേൾക്കാതിരിക്കുക. ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവർ കാരണം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും കൂടുതൽ മോശമാകും. ഏറ്റവും നല്ല കാര്യം നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിനും നിങ്ങൾ പ്രതികരിക്കാതെ സ്വയം നിയന്ത്രിച്ച് ഇരിക്കുക. ഇവരുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഇപ്പോൾ പറയാതിരിക്കുക. കാരണം അതിനുള്ള സമയം വരും. പക്ഷേ ഇപ്പോൾ ആ സമയം അല്ല. ഈ വ്യക്തിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രതികരിച്ച സമയത്തെല്ലാം മറ്റുള്ളവർ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്.
കാരണം അവർ സത് അവർക്ക് സത്യമൊന്നും അറിയില്ല. ഈ ഒരു വ്യക്തി പറയുന്ന അവരുടെ സത്യങ്ങൾ മാത്രമേ അവർക്ക് അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതികരിച്ച സമയത്തൊക്കെ മറ്റുള്ളവർ നിങ്ങളെ വിശ്വസിക്കാതിരിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ദേഷ്യത്തെ നിങ്ങൾ നിയന്ത്രിച്ച് വയ്ക്കുക, സമാധാനമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. കാരണം നിങ്ങളിപ്പോൾ പ്രതികരിച്ചാൽ ഒരുപാട് കാലത്തെ ദേഷ്യമൊക്കെ ഉണ്ടായിരിക്കും. ഉള്ളിൽ നിന്ന് അതൊക്കെ പുറത്തു വരും. അത് അവരുടെ അവർ മുതലെടുക്കും. നിങ്ങളാണ് കുറ്റക്കാരി, അവർ വെറും പാവമാണ് എന്നൊക്കെ പറയും. കാരണം മറ്റുള്ളവർ പുറത്ത് പുറത്തേക്ക് കേൾക്കുന്നത് നിങ്ങളുടെ ആ ഒരു ശബ്ദമായിരിക്കാം. അവരിങ്ങനെ പിറുപിറുക്കുന്നതൊന്നും പുറമേയുള്ളവർ കേൾക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സമാധാനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്കും ഭഗവാനും അറിയാം. പക്ഷേ പെട്ടെന്ന് പ്രതികരിച്ചാൽ അവർ നിങ്ങളെ മോശക്കാരാക്കും എന്ന് വെച്ച് ഒന്നും മിണ്ടാതിരിക്കണം എന്നല്ല. സംസാരിക്കേണ്ട സന്ദർഭങ്ങളിൽ നിങ്ങൾ സംസാരിക്കണം. സംസാരിക്കാനുള്ളതെല്ലാം സംസാരിക്കുക. പക്ഷേ എല്ലാം സമാധാനപരമായിട്ട് ചെയ്യുക. എത്രത്തോളം സമാധാനപരമായി കൈകാ കൈകാര്യം ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളെ മറ്റുള്ളവർക്ക് മനസ്സിലാകും. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിക്കും മനസ്സിലാവും. ദേഷ്യം വരും നമുക്ക്, അതൊക്കെ സാധാരണമാണ്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. മാത്രമല്ല പ്രശ്നങ്ങൾ കൂടുകയും ചെയ്യും. നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. നിങ്ങൾക്ക് മുന്നേ പറ്റിപ്പോയ തെറ്റുകൾ, മറ്റുള്ളവരുടെ സ്വഭാവം, ഇതൊന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. പക്ഷേ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റിയ ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ സ്വഭാവം, നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, ഇതെല്ലാം നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. സമയമാകുമ്പോൾ നിങ്ങളെ വിഷമിപ്പിച്ച ആ വ്യക്തിയുടെ അല്ലെങ്കിൽ വ്യക്തികളുടെ ഓരോ സ്വഭാവങ്ങളും പുറത്തു വരും. അവർക്ക് അതിൻ്റെ കർമ്മ കിട്ടുകയും ചെയ്യും. അവർ ആരുടെ മുന്നിലൊക്കെ എന്തൊക്കെ മറച്ചു വെച്ചാലും പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ അത് സാധിക്കില്ല എന്ന് അവർക്ക് മനസ്സിലാകും. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഈ പ്രപഞ്ചം തന്നെ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുക. എല്ലാ വാതിലുകളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കും. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു.